പക്ഷെ പട്ടിണി കിടക്കണ്ട, അരി വാങ്ങാം, അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാം, വിശന്നിരിക്കേണ്ടി വരില്ല എന്ന് ഗ്യാരണ്ടി. അതാണ് ഈ കേരളം. അത് ഈ കേരളത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാട്ടിൽ അതില്ല. അതാണ് പ്രത്യേകത. ഞാൻ പറഞ്ഞില്ലേ, മറ്റെവിടെയെങ്കിലും ആയിരുന്നു നമ്മൾ ജനിച്ചിരുന്നെങ്കിലൊന്നും ഇതൊന്നും അവിടെ ഇല്ല. ചില സംസ്ഥാനത്ത് ഇപ്പോഴും വാർദ്ധക്യകാല പെൻഷൻ എന്ന് പറഞ്ഞാൽ 200 റുപ്യയാണ്. ഇവിടെ നമ്മൾ 2000 റുപ്യയാണ്, 2000 രൂപ. ഈ മാറ്റം അതാണ് കേരളത്തെ നമ്മുടെ രാജ്യത്തിന്റെ മുന്നിൽ ഒന്നാം സ്ഥാനത്ത് നിലനിർത്തുന്നത്. 62 ലക്ഷം മനുഷ്യർക്കാണ് ഈ പെൻഷൻ കൊടുക്കുന്നത്. 62 ലക്ഷം മനുഷ്യർ. ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നു ഗവൺമെന്റ് പുതിയൊരു പദ്ധതി, വീട്ടമ്മമാർക്ക് പെൻഷൻ. അതിന് പ്രായമൊന്നും കണക്കല്ല. 35 വയസ്സ് മുതൽ മുകളിലോട്ടുള്ള വീട്ടമ്മമാർക്ക് പെൻഷൻ, അതാണ് പുതിയ പദ്ധതി. അപ്പൊ ചില വീട്ടമ്മമാർ പറയുന്നത് ഇതിന് പെൻഷൻ എന്ന് പറയാൻ പാടില്ല. കാരണം എന്താണ്? ഞങ്ങൾക്ക് പെൻഷൻ വാങ്ങാനായിട്ടില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രായത്തിന്റെ കാര്യം. 35 വയസ്സുള്ള ആൾക്ക് പെൻഷൻ എന്ന് പറയാൻ പാടില്ല. അപ്പൊ നമ്മൾ അതിന്റെ പേരൊക്കെ ഇനി മാറ്റും, അതുപോലെ അലവൻസ് എന്നോ മറ്റോ ആക്കി മാറ്റും. 35 വയസ്സ് മുതൽ വീട്ടമ്മമാർക്ക് സർക്കാർ ഒരു ധനസഹായം കൊടുക്കുന്നു. അതെത്ര വലിയ മാറ്റമാണ് നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കുക. വീട്ടമ്മമാരെന്ന് പറഞ്ഞാൽ ഒരു പുരുഷ കേന്ദ്രീകൃത സമൂഹത്തിൽ എടുക്കുന്ന ജോലിക്ക് ഒരു വിലയും ലഭിക്കാത്ത ഒരു വിഭാഗമായിരുന്നു. ഇപ്പൊ ഇവിടെ കുറെ പേർ വീട്ടമ്മമാർ മുന്നിലിരിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ സമൂഹം വീട്ടമ്മമാരെ അർഹിക്കുന്ന വിധം പരിഗണിക്കാൻ നമ്മുടെ സമൂഹത്തിന് കഴിയാറില്ല. ഇപ്പൊ ചിലരെയൊക്കെ പരിചയപ്പെടുമ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അവർ പറയും ഒരിത്തിരി സങ്കോചത്തോടെ, ജോലിയൊന്നുമില്ല സഖാവേ, ഹൗസ് വൈഫാണ് എന്ന് പറയും. എത്രയോ പേര് പറയുന്നത് ഞാൻ ഓർത്തിട്ടുണ്ട്. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരെ പരിചയപ്പെടുമ്പോൾ വൈഫ് എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, ഏയ് ജോലിയൊന്നുമില്ല സഖാവേ, ഹൗസ് വൈഫാണ് എന്ന് പറയും. ഹൗസ് വൈഫാണ് ഈ വീട്ടമ്മ പറയുമ്പോൾ ജോലിയൊന്നുമില്ല എന്നാണ് പറയുക. സത്യത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? സർക്കാരിൽ നിന്ന് ശമ്പളം വാങ്ങിക്കുന്ന ജോലിയൊന്നും ഇല്ലാന്നാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ജോലിയില്ലാന്നാണോ? ഒരു വീട്ടമ്മയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ജോലിയൊന്നുമില്ല എന്ന് പറഞ്ഞാൽ രാവിലെ ഉറക്കം ഉണർന്ന് എഴുന്നേറ്റ് ജോലിയൊന്നുമില്ലാത്തതിനാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വെറുതെ ഇരിക്കും, ഉച്ചയാവുമ്പോൾ ഉച്ചഭക്ഷണം കഴിച്ചിട്ട് വെറുതെ ഇരിക്കും, കാരണം ജോലിയൊന്നുമില്ല. അങ്ങനെ ഭക്ഷണം കഴിച്ച് വെറുതെ ഇരിക്കുന്ന വീട്ടമ്മ കേരളത്തിലുണ്ട്. സത്യത്തിൽ ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്ന വിഭാഗമാണ് വീട്ടമ്മമാർ, അല്ലേ? ഉറക്കമുണർന്ന് എഴുന്നേറ്റാൽ ഉടനെ വീടും പരിസരവും അടിച്ചുവാരി വൃത്തിയാക്കാത്ത ഏതെങ്കിലും ഒരു വീട്ടമ്മയുണ്ടോ? അതൊരു ജോലിയാണ്. എന്ത് ജോലി? PSC interview നടത്തി നിശ്ചയിക്കുന്ന നിയമനം കൊടുക്കേണ്ട ഒരു ജോലിയാണ്. പബ്ലിക് സർവീസ് കമ്മീഷൻ കൃത്യമായ ശമ്പള സ്കെയിലൊക്കെയുള്ളൊരു ജോലിയാണ്. പാർട്ട് ടൈം സ്വീപ്പർ ഒരു ജോലിയാണ്. അത് കഴിഞ്ഞാൽ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കണ്ടേ, അതൊരു ജോലിയാണ്. കുക്ക്, അതിന് ശമ്പള സ്കെയിൽ വേറെയാണ്, കുക്കിന്റെ ജോലി. വീട്ടിലുള്ള കുടുംബാംഗങ്ങളുടെ കുട്ടികളുടെയൊക്കെ വസ്ത്രം അലക്കി വെടുപ്പാക്കാത്ത ഏതെങ്കിലും ഒരു വീട്ടമ്മയുണ്ടോ? അത് മറ്റൊരു ജോലിയാണ്. എന്ത്? ഡോബി, അലക്കുകാരൻ, അലക്കുകാരി, അതൊരു ജോലിയാണ്.
സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെ പഠന കാര്യങ്ങളൊക്കെ സഹായിക്കുന്ന, ശ്രദ്ധിക്കുന്ന ആരാണ് വീട്ടിൽ? ഉറപ്പാണ് വീട്ടമ്മയാണ്. സംശയമുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ആരോടെങ്കിലും മകൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് ചോദിച്ചു നോക്കൂ. പെട്ടെന്ന് ചോദിക്കണം, ആറിലാണോ അതോ ഏഴിലാണോ? ഒരു സംശയം തോന്നും, ഒന്ന് ആലോചിക്കേണ്ടി വരും. എന്നാൽ ഇവരോട് ചോദിച്ചു നോക്കൂ, ഏത് ക്ലാസ്സാണ്, ഏത് ഡിവിഷനാണ്, ഏത് ടീച്ചറെയാണ് കുട്ടിക്ക് ഇഷ്ടം, എല്ലാ കാര്യങ്ങളും ഹൃദ്യസ്ഥമായിരിക്കും. കുട്ടികളുടെ കാര്യങ്ങളിലെല്ലാം ശ്രദ്ധാലുക്കളവരാണ്, അവരെ പഠിപ്പിക്കുന്നു. ഒരു ട്യൂട്ടർ ആ ജോലി ചെയ്യുന്നു. വീട്ടിലൊരാൾ പ്രായമായി കിടപ്പിലായി, പരിചരിക്കുന്നതാരാണ്? വീട്ടമ്മയാണ്. അപ്പൊ ഒരു നഴ്സിന്റെ ജോലി അവിടെ ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ PSC വഴി നിയമനം കിട്ടേണ്ടുന്ന എത്രയെത്ര ജോലികളാണ് ഒരു വീട്ടമ്മ മലയാളി വീടുകളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് ആരംഭിക്കുന്ന ജോലി അർദ്ധരാത്രി വരെ നീണ്ടു നിൽക്കുന്നു. എല്ലാ വീട്ടിലും ആദ്യം ഉറക്കമുണർന്ന് എഴുന്നേൽക്കുന്നതും ഏറ്റവും ഒടുവിൽ കിടന്നുറങ്ങുന്നതും ആ വീട്ടിൽ വീട്ടമ്മയായിരിക്കും. ഇങ്ങനെ പണിയെടുത്ത് പണിയെടുത്ത് നടുവൊടിഞ്ഞാലും നമ്മൾ ആരെങ്കിലും ചോദിച്ചാൽ പറയും ജോലിയൊന്നുമില്ല സഖാവേ, ഹൗസ് വൈഫാണ് എന്ന് പറയും. അതെന്തുകൊണ്ടാണ്? നമ്മുടെ സമൂഹം ഒരു വീട്ടമ്മയുടെ മനസ്സിൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ള ബോധം നീ എടുക്കുന്ന ജോലിയൊന്നും ഒരു ജോലിയല്ല എന്നാണ്, ശമ്പളം കിട്ടുന്ന ജോലി മാത്രമേ ജോലിയുള്ളൂ എന്നാണ്. എന്നാൽ ആരും കാണാത്ത, ആരും വിലമതിക്കാത്ത, യഥാർത്ഥത്തിൽ വിലമതിക്കാനാവാത്ത ആ അധ്വാനത്തെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വിലമതിക്കുന്നു എന്ന് മാത്രമല്ല, ചരിത്രത്തിൽ ആദ്യമായി പതിറ്റാണ്ടുകളായി അടിച്ചമർത്തപ്പെട്ട വീട്ടമ്മമാരെ, അവരുടെ അധ്വാനത്തിന് വില കൽപ്പിക്കാത്ത ഈ സമൂഹത്തിന്റെ മുന്നിൽ കേരളത്തിലെ വീടുകളെ നിലനിർത്തുന്നത് വീട്ടമ്മമാരുടെ അധ്വാനമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ചരിത്രത്തിലാദ്യമായി അവർക്ക് അലവൻസ് കൊടുക്കാൻ തീരുമാനിച്ച ഗവൺമെന്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്. സ്ത്രീകളുടെ ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. എത്ര പേർക്കാണിത് കിട്ടുക എന്നറിയോ നിങ്ങൾ? ഒരു കണക്കിപ്പോൾ ഞാൻ കണ്ടത് 33 ലക്ഷം പേർക്കോ മറ്റോ ആണ് കിട്ടാൻ പോകുന്നത് കേരളത്തിൽ. 33 ലക്ഷം വീട്ടമ്മമാർക്ക് സർക്കാർ മാസം തോറും അലവൻസ് കൊടുക്കാൻ പോവാണ്. ചരിത്ര മഹാസംഭവമാണ് കേരളത്തിൽ. അവിടെ അവസാനിക്കുന്നില്ല. വിദ്യാസമ്പന്ന